Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇന്നൊരു വിഷുദിന ആശംസകൾ നേരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാടിൻ്റെ പാലക്കാട് ടൗൺ ആറ് കിലോമീറ്റർ ചുറ്റളവിൽ വെറും പത്ത് ലക്ഷം രൂപയ്ക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. ഈ കാണുന്ന സ്ഥലം കണ്ണാടി കിണാശ്ശേരി കൊടുവായൂർ പോകുന്ന റോഡ്, മന്നത്തുകാവ് കേട്ടോ. മന്നത്തുകാവ് നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിയണം. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ ഇത് നേരെ വരുന്നത് അടുത്ത ഒരു ജംഗ്ഷൻ വരുന്നത് Kuttichorankode tarring road frontage, panchayat road, tarring road കേട്ടോ. അപ്പോൾ അവിടെ നിന്നും നേരെ വന്നു കഴിഞ്ഞാൽ ശകലം ഒരു അമ്പത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ് ഈ കാണുന്നത്. നേരെ ടാറിങ് റോഡിൽ നിന്നും മണ്ണിട്ട റോഡിലേക്ക് ഒരു ടിപ്പർ പോകേണ്ട വീതിയുള്ള റോഡാണ്. ഈ സാ അപ്പുറത്തെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സോറി ലൈറ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന അവിടുത്തെ വേലിയൊക്കെ ശകലം ഇടിഞ്ഞു പോയതുകൊണ്ട് ടിപ്പർ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാണ്. അപ്പോൾ നാലര സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മുറ്റവും ബാക്കിലേക്കും സ്ഥലമുണ്ട്. ഒരു നാലര സെൻറ്റ് സ്ഥലമാണല്ലോ. എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീട്. വീടൊക്കെ ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ടാവും. അതായത് വീട് ഇരുന്നിട്ടില്ല, നാല് ഇത് പണി ചെയ്തിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. തേപ്പ് പണി മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. പുറകുവശമൊക്കെ തേക്കാനുണ്ട്. വീടിൻ്റെ അകം മാത്രമാണ് തേപ്പ് പണി കഴിഞ്ഞിരിക്കുന്നത്. അകവും ദേ നേരെ കാണുന്ന ഈ പുറ പുറ ഫ്രണ്ട് ഭാഗവും ഏറ്റവും പുറകും സൈഡൊക്കെ തേപ്പ് പണിയുണ്ട് കേട്ടോ. ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. വീടിൻ്റെ പുറകുവശത്ത്, അതായത് വീടിൻ്റെ പുറകുവശത്ത് കരിങ്കല്ല് കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. ആ കരിങ്കല്ല് മാത്രം നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ ചുറ്റുഭാഗം മതിൽ കെട്ടാനുള്ള കാശ് കിട്ടും, ആ കരിങ്കല്ല് മാത്രം വിറ്റാൽ. ഇതുണ്ട് ഈ വീട്ടിൽ സിറ്റ് ഔട്ട് നല്ല അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ട് കാണാം. ആ സിറ്റ് ഔട്ടിൽ തന്നെയാണ് മണലൊക്കെ, തേപ്പ് മണലൊക്കെ പാറമണൽ ഇവിടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. പത്ത് ലക്ഷം രൂപയ്ക്കൊന്നും നിങ്ങൾക്ക് പാലക്കാട് ടൗണിൻ്റെ ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരിക്കലും കിട്ടില്ല. പത്ത് ലക്ഷം രൂപയ്ക്ക് വില നെഗോഷ്യബിൾ അല്ല, ഫിക്സഡ് എമൗണ്ടാണ് പത്ത് ലക്ഷം രൂപ കേട്ടോ. ചെറിയ ഫാമിലിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു വീടാണ്. അതും നാലര സെൻറ്റ് സ്ഥലം. ഈ നാലര സെൻറ്റ് സ്ഥലത്തിൽ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ പാലക്കാട് ഭാഗങ്ങളിൽ. ഒത്തിരി നല്ല വിലയുള്ള സ്ഥലങ്ങളാണ്. ഈ ഭാഗത്തും അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ സ്ഥലത്തിന്. ഈ ജൻ ഈ കട്ട്ളയൊക്കെ പോയി അതിൻ്റെ ചെതൽ പിടിച്ച് പോയിരിക്കുന്ന കട്ട്ളയൊക്കെ, കട്ട്ള ജനൽ, ആ ഈ ജനലൊന്നും പോയിട്ടില്ല. കട്ട്ളയും രണ്ട് കട്ടിള നന്നായി പോയിട്ടുണ്ട് ചതിൽ പിടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ മാറ്റേണ്ടതാണ്. പിന്നെ ടൈലിടണം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പത്തേ പത്തിൻ്റെ ബെഡ്റൂമാണ് നമ്മളവിടെ കണ്ടത്. ഒരു അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം അത്യാവശ്യം വീട്ടിൽ നല്ലൊരു വർക്കുണ്ട് കേട്ടോ. അതിൻ്റെ വിലയാണ് ചോദിക്കുന്നതുള്ളൂ. ഏറ്റവും കുറഞ്ഞ വിലയിലാണ്, ഒരു അർജൻറ്റ് സെയിലാണ്. ഈ പത്ത് ലക്ഷം രൂപ എന്ന് ചോദിക്കുന്നത് തന്നെ അർജൻറ്റ് സെയിലായതുകൊണ്ടാണ്. അടുക്കളയുടെ പുറകുവശമാണ്. ഈ അടുക്കളയുടെ ഈ ഒരു ഡോറും പോയിട്ടുണ്ട് ചതിൽ പിടിച്ചിട്ട്. ഇത് വീടിൻ്റെ പുറകുവശത്തേക്ക് നമ്മൾ പോകുന്നത്. ഇതൊരു കച്ചവടക്കാരൻ്റെ കയ്യിൽ കിട്ടിയാൽ അവർ ടൈലിട്ട് തേപ്പ് പണി കഴിഞ്ഞ് അവർ കൊടുക്കുന്ന വില തീർച്ചയായിട്ടും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ ചോദിക്കും. ഒരു അഞ്ച് ലക്ഷം രൂപ മുടക്കിയാൽ അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പാർട്ടിയുടെ, ഒരു ചെറിയൊരു പാർട്ടിയുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. പാലക്കാട് ഭാഗങ്ങളിൽ വീടായാലും സ്ഥലമായാലും വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. വീട് വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ചാനൽ വഴിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട് വിറ്റ് തരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നാലര സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീട്. വില പറയുന്നത് പത്ത് ലക്ഷം രൂപ ഫിക്സ്ഡ് എമൗണ്ടാണ്. ഒന്ന് ഓണറായി നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. താല്പര്യമുള്ളൊരു സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.